നമസ്കാരം, ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Christo Joseph. നാളെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച. നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് അറിയിപ്പുകൾ എന്തൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിനായിട്ട് നിങ്ങൾ എല്ലാവരും വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഒപ്പം വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വാർത്തകളും വീഡിയോകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും ലഭിക്കുന്നതിനായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുവാൻ മറക്കരുത്. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുകയാണ്. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ബാക്കി ജില്ലകളിൽ yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെയും സംസ്ഥാനത്ത് പരക്കെ മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നാളെ എല്ലാ ജില്ലകളിലും yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ സംസ്ഥാനത്ത് മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതോടൊപ്പം കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട്. കനത്ത മഴയിൽ മലപ്പുറം, ഇടുക്കി, പാലക്കാട് എന്നീ ജില്ലകളിൽ പലയിടങ്ങളിലും മണ്ണിടിച്ചിലും കൃഷിനാശവും ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം മലയോര മേഖലയിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ലയിലേക്ക് യാത്ര ചെയ്യുന്നവർ രാത്രി യാത്രകൾ ഒഴിവാക്കണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, വീട്ടമ്മമാർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓണത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങളൊക്കെ, ഉദാഹരണമായിട്ട് fridge, washing machine, mixer grinder തുടങ്ങിയവയൊക്കെ വാങ്ങുന്നതിനായിട്ട് സർക്കാർ ധനസഹായം നൽകുന്നുണ്ട്. കെ എസ് എഫ് ഇ വഴിയാണ് ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. വീട്ടുപകരണങ്ങളുടെ വില തവണകളായിട്ട് ഏതാനും വർഷം കൊണ്ട് അടച്ചു തീർത്താൽ മതിയാകും. പലിശ മൂന്നായി വിഭജിക്കുന്നതാണ്. അതിൽ മൂന്നിലൊന്ന്, അതായത് ഒരു ഭാഗം പലിശ മാത്രം ഗുണഭോക്താവ് നൽകിയാൽ മതിയായിരിക്കും. മൂന്നിൽ രണ്ട് ഭാഗവും തദ്ദേശ സ്ഥാപനം അല്ലെങ്കിൽ സർക്കാർ എന്നിവർ വഹിക്കുന്നതാണ്. കുടുംബശ്രീ വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത് എങ്കിൽ മറ്റ് ഈടുകളൊന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. ഓണത്തിനോടനുബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അടുത്ത അറിയിപ്പ് ഓണക്കിറ്റിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഓണക്കിറ്റ് വിതരണ തീയതിയിൽ പുതിയ മാറ്റം വന്നിരിക്കുകയാണ്. ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി മുതൽ സൗജന്യ ഓണക്കിറ്റിന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം പതിനാറ് വരെയാണ് നിലവിൽ വിതരണ തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. ഭക്ഷ്യക്കിറ്റിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പതിനഞ്ചിനം സാധനങ്ങളാവും ഉണ്ടാവുക. അടുത്ത അറിയിപ്പ്, വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ടാബ്ലറ്റ് എന്നിവയൊക്കെ വാങ്ങുന്നതിനായിട്ട് പതിനായിരം രൂപയുടെ പലിശരഹിത വായ്പയാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓരോ അപേക്ഷകനും ലഭിക്കുക. മുത്തൂറ്റ് ഫിൻകോർപ്പ് വഴിയാണ് ഈ ഒരു ലോൺ ലഭ്യമാവുന്നത്. വിദ്യാധൻ എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അപ്പോൾ ശ്രദ്ധിക്കുക, മൂന്ന് മാസം വരെ പലിശരഹിത വായ്പയായിരിക്കും. മൂന്ന് മാസത്തിന് ശേഷമായിരിക്കും പലിശ ഈടാക്കുക. ഒരു ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭ്യമാവുക എന്നാണ് ഇപ്പോൾ മുത്തൂറ്റ് ഫിൻകോർപ്പ് അറിയിച്ചിരിക്കുന്നത്. വിശദമായ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അറിയുവാനായിട്ട് നിങ്ങൾ മുത്തൂറ്റ് ഫിൻകോർപ്പുമായിട്ട് ബന്ധപ്പെടുകയാണ് ചെയ്യേണ്ടത്. ആദ്യം അപേക്ഷ സമർപ്പിക്കുന്നവരുടെ അടിസ്ഥാനത്തിലാണ് അർഹരായിട്ടുള്ള വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഓരോ ദിവസവും കോവിഡ് കണക്കുകൾ കുതിക്കുകയാണ്. ഇന്ന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പേർക്കാണ് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചത്. സംസ്ഥാനത്ത് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പതിനൊന്ന് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമാണ്. പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഏഴ് പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്.
സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം രണ്ടായിരത്തിന് മുകളിലാണ്. ഇതിൽ മലപ്പുറം ജില്ലയാണ് രോഗവ്യാപനം ഏറ്റവും രൂക്ഷമായിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതോടൊപ്പം തൃശ്ശൂർ, കോഴിക്കോട്, എറണാകുളം എന്നീ ജില്ലകളിലും രണ്ടായിരത്തിന് മുകളിൽ തന്നെ കോവിഡ് കണക്കുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ടി പി ആർ അഞ്ചിന് താഴെയുള്ള എഴുപത്തിമൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ടി പി ആർ അഞ്ചിനും പത്തിനും ഇടയ്ക്കുള്ള മുന്നൂറ്റി മുപ്പത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള മുന്നൂറ്റി അൻപത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ടി പി ആർ പതിനഞ്ചിന് മുകളിലുള്ള ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ് നിലവിലുള്ളത്. സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയ വാരാന്ത്യ ലോക്ക്ഡൌൺ തുടരുകയാണ്. നാളെ ഞായറാഴ്ചയും സമ്പൂർണ്ണ ലോക്ക്ഡൌൺ തന്നെയായിരിക്കും. പോലീസ് പരിശോധനകളും നാളെ മുതൽ കർശനമാക്കുമെന്നാണ് ഇപ്പോൾ കേരള പോലീസ് അറിയിച്ചിരിക്കുന്നത്. അനാവശ്യമായി പുറത്തിറങ്ങുന്നവരെ പോലീസ് കർശനമായിട്ട് പരിശോധിക്കുന്നതാണ്. വാക്സിൻ എടുക്കുന്നവർ, ആരോഗ്യ പ്രവർത്തകർ, കോവിഡ് ഡ്യൂട്ടിയിലുള്ളവർ, പോലീസ്, അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ, പത്രവിതരണക്കാർ തുടങ്ങിയവർക്ക് യാത്രാനുമതി ഉണ്ടായിരിക്കും. പരീക്ഷകൾക്കും അനുമതി ഉണ്ടായിരിക്കും. അതോടൊപ്പം രാജ്യത്തെ കോവിഡ് നയൻറ്റീൻ്റെ മൂന്നാം തരംഗത്തെക്കുറിച്ച് ഇപ്പോൾ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. വാക്സിനേഷൻ നടപടികൾ എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഡി കാറ്റഗറിയിൽ ഒരു റോഡ് മാത്രം തുറന്ന് ബാക്കിയുള്ളവയെല്ലാം അടച്ചുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കാനായിട്ടാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടികൾ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ച് അറിയിപ്പുകളാണ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തത്. വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും വൈകുന്നേരം ഡെയിലി അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. എല്ലാ പ്രേക്ഷകരും എല്ലാ ദിവസവും ഡെയിലി അപ്ഡേറ്റ്സ് കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.